കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ഗുരുവായൂർ മോചനയാത്ര എന്ന പേരിൽ പദയാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭയിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന ഇടതുമുന്നണി ഭരണത്തിന്റെ കെടുകാര്യസ്ഥതകൾ തുറന്നുകാട്ടി രാഷ്ട്രീയ കുറ്റവിചാരണ നടത്തുന്നതിനായാണ് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ഗുരുവായൂർ മോചനയാത്ര എന്ന പേരിൽ പദയാത്ര നടത്തുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് മല്ലാട് സെന്ററിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ യാത്ര ഉദ്ഘാടനം ചെയ്യും. പൂക്കോട് മേഖലയിൽ സഞ്ചരിക്കുന്ന യാത്ര മണിഗ്രാമത്തിൽ സമാപിക്കും. വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് തിരുവെങ്കിടം സെന്ററിൽ ഗുരുവായൂർ മേഖലയിലെ യാത്ര D C C secretary T S Ajith ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് കിഴക്കേ നടയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമാപിക്കും. തൈക്കാട് മേഖലയിലെ യാത്ര ശനിയാഴ്ച രാവിലെ ഒൻപതിന് പഞ്ചാരമുക്കിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് ചൊവ്വല്ലൂർപ്പടി സെന്ററിൽ നടക്കുന്ന സമാപന സമ്മേളനം ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, block Congress president Aravindan Pallath, മണ്ഡലം പ്രസിഡന്റുമാരായ O K R Manikandan, Anto Thomas, B V Joy, പ്രതിപക്ഷ ഉപനേതാവ് K P A Rasheed, coordinator R Ravikumar എന്നിവർ പങ്കെടുത്തു.